ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു പ്രത്യേക തരം ഫ്രൂട്ട് പരിചയപ്പെടാം. ഇത് നമുക്ക് ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ ഇന്ന് വളരെയധികം നമ്മൾ മാർക്കറ്റിൽ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് vitamin c എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഫോസ്ഫറസ്, vitamin c, iron ഇതൊക്കെ വളരെയധികം അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. നമ്മുടെ നാട്ടിൽ പൊതുവേ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇതാരെങ്കിലും കണ്ടു കിട്ടുകയാണെങ്കിലും, ഇങ്ങനെ ഒരു ഫ്രൂട്ട് കണ്ടു കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വിട്ട് കളയരുത്. ഇത് പഴുക്കാതെ ഇരിക്കുമ്പോൾ കായ നല്ല, എന്താ പറയുക, നല്ല പച്ച കളറിലാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആവും. ഭയങ്കര ഉള്ളിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പഴത്തിൻ്റെ കളറ് ഒരു ബ്ലാക്ക് കളറിലേക്ക് മാറും. അപ്പോൾ കാണാൻ അത്ര വലിയ ഭംഗിയൊന്നുമില്ല. vitamin c കൂടുതലാണ് എന്ന് പറഞ്ഞാലും ഒരു തരി പോലും പുളിപ്പില്ല. നമുക്ക് വായിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലുത്ത് പോകും. അത്രയും ഇതാണ്, അത്രയും സോഫ്റ്റാണ് ഇതിൻ്റെ ഫ്ലഷ്. ഇതിൽ vitamin c ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും ഒത്തിരി നല്ലതാണത്. അപ്പോൾ നമ്മളിപ്പോൾ ഫേഷ്യലൊന്നും ചെയ്യാത്തവരാണ്, അതുപോലെ sun tan ഒത്തിരി ഉണ്ടാവും, അതുപോലെ ഡെഡ് സ്കിൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് പഴുത്ത സ്കിൻ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ളത് ഫ്രൂട്ടോട് കൂടി തന്നെ നമ്മളത് ഫേസിലോ കയ്യിലോ ഒക്കെ തേച്ചിട്ട് പതുക്കെ പതുക്കെ റബ്ബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാസ്റ്റ് സഡൻ റിസൾട്ട് നമുക്കൊരു, എന്താ പറയുക, നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനായിട്ട് സഹായിക്കുക. അതുപോലെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനായിട്ട്. മുടിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഫ്ലഷ് മാത്രം എടുക്കുക. ഇത് സ്കിൻ എടുത്താലും കുഴപ്പമില്ല, പക്ഷെ കുറേ വാഷി ഉണ്ടായിട്ട് വരും. കാരണം സ്കിന്ന് ഇത്തിരി ഇങ്ങനെ നമ്മൾ മുടിയിൽ സ്റ്റിക്കി ആയിട്ടിരിക്കും. അപ്പോൾ ഫ്ലഷ് മാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അലോവേര ജെല്ല്, അതുപോലെ തന്നെ നമ്മൾ ആവശ്യമുള്ള ഓയിൽ, ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ, അതുപോലെ യോഗേർട്ട്, ഇത്രയും കാര്യങ്ങൾ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് അരയ്ക്കുക. എന്നിട്ട് മുടിയിലും അതുപോലെ സ്കാൽപ്പിലും നന്നായിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടി നല്ല സോഫ്റ്റായിട്ട് വരും. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനായാലും അതുപോലെ മുടി കൊഴിച്ചിലിനായാലും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്രൂട്ട് ഞാൻ വിചാരിച്ചു ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങൾ മിക്കവാറും ചിലപ്പോൾ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു ഫ്രൂട്ട്. മധുരമൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ അത്രയധികം ആൾക്കാർ അത്രയും അങ്ങോട്ട്, എന്താ പറയുക, പ്രൊമോട്ട് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് കഴിക്കാനായിട്ട് ഇത് ഞാൻ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ ഉണ്ടാക്കിയ ആ ഒരു പാക്കാണത്. വളരെ സോഫ്റ്റായിട്ട് വന്നു മുടി.
നമ്മൾ മുടിയിൽ ഇപ്പോൾ വൈറ്റ് ഹെയറൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെന്ന ഇടുമ്പോൾ നമുക്കൊരു കളർ തരില്ലേ മുടിക്ക്, അതുപോലെ ഒരു ബ്രൗണിഷ് ഷെയ്ഡ് നമ്മൾ മുടിക്ക് ഉണ്ടാവും. മുടിയിലും അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ മുടി വാഷ് ചെയ്ത് ഹെയർ മറ്റേ ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ കണ്ടീഷണർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഹെയർ ഡ്രയർ വെച്ചാൽ നല്ല ഭംഗിയായിട്ട് വരും. പക്ഷേ ഹെയർ ഡ്രയർ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ എന്തെങ്കിലും സിറം അപ്ലൈ ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ അലോവേര ജെല്ലോ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ എപ്പോഴും ഹെയർ ഡ്രയർ യൂസ് ചെയ്യാനായിട്ട്.
ഫ്രൂട്ട് പാക്കുകളാണ് എപ്പോഴും നല്ലത് നമുക്ക് ഹെയറിന്. അത് ഓയിലും മിക്സ് ചെയ്തിട്ട് അപ്പോൾ മുടി നല്ല സിൽക്കിയായും വേവിയായിട്ടും അതുപോലെ തന്നെ സ്കാൽപ്പ് മോയ്സ്ചറൈസ് ചെയ്യാനൊക്കെ ഏതൊരു ഫ്രൂട്ട് ഉപയോഗിച്ചാലും നമുക്ക് ബാക്കി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് പിന്നീട് ഉപയോഗിക്കുകയും ചെയ്യാം. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.